അങ്ങനെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഒരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന്, ക്രിക്കറ്റ് പോരാട്ടത്തിന് വേദിയാകുന്നു. മത്സരം മെൻസ് ടീമായല്ല ഇത്തവണ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ സംബന്ധിച്ച് ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരുന്നു. അതിൻ പ്രകാരം ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ നിന്ന് പോലും ഇന്ത്യ പിന്മാറിയിരുന്നതായി റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ 2025 വനിതാ ലോകകപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയുമായിട്ടാണ് നടക്കുന്നത്. ആ മത്സരങ്ങളിൽ, ഗ്രൂപ്പ് മത്സരങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാനുമായി ഏറ്റുമുട്ടും എന്നൊരു കൺഫർമേഷൻ ന്യൂസാണ് വന്നിരിക്കുന്നത്. മത്സരം ഇന്ത്യയിൽ വെച്ചല്ല. കാരണം ചാമ്പ്യൻസ് ട്രോഫി അടക്കമുള്ള ഇന്ത്യ പാക് മത്സരങ്ങൾ വിവാദമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോവില്ല എന്ന കടുത്ത നിലപാടെടുക്കുകയും പാകിസ്ഥാന് വഴങ്ങേണ്ടതായും വന്നിരുന്നു. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഹൈബ്രിഡ് മോഡലിൽ ദുബായിൽ വെച്ചാണ് നടന്നത്. ഇത്തവണ ശ്രീലങ്കയിൽ വെച്ചാണ് ഇന്ത്യ പാക് മത്സരങ്ങൾ കൊടിയേറുന്നത്. ഒക്ടോബർ 6-ാം തീയതി ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് വെച്ച് നടക്കുന്ന വനിതാ ലോകകപ്പ് മത്സരങ്ങൾക്ക് പാകിസ്ഥാൻ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ജയപരാജയങ്ങളെ അനുസരിച്ച് വേദിയിൽ സെമി ഫൈനൽ, ഫൈനൽ വേദിയിൽ മാറ്റം വരുത്തുമെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും മറ്റൊരു ചൂടേറിയ പോരാട്ടം, വനിതാ ലോകകപ്പിൽ ആണെങ്കിൽ കൂടി മറ്റൊരു ചൂടേറിയ പോരാട്ടത്തിന്, ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു എന്ന വാർത്തയാണ് സ്പോർട്സ് മാധ്യമങ്ങളിൽ പുറത്തു വരുന്നത്. ഏതായാലും അതിൽ ഇന്ത്യ ജയിച്ച് മുന്നേറി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് അവസാനിപ്പിക്കാം. ഇത്തരത്തിലുള്ള ഒരു ചെറിയ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.